ഒരിക്കൽ അനുഭവിച്ച വിഷമങ്ങൾ ആലോചിച്ചാൽ സാഹസിക യാത്രകൾ ആണ് അന്ന് ചെയ്തതെന്ന് തോന്നും. എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര വിഷമഘട്ടങ്ങൾ നാം തരണം ചെയ്തു അല്ലേ? അവിടെയൊക്കെ നമുക്ക് എത്രയോ നല്ല നിമിഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. ജീവിതത്തിൽ നഷ്ടപ്പെട്ട നിമിഷങ്ങൾ ആലോചിച്ച് സമയം കളയാതെ മാജിക്കൽ മൊമെന്റ്സ് പുനരുജ്ജീവിപ്പിക്കുക. ഇനിയും ഏറെയേറെ സന്തോഷമുള്ള നിമിഷങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. Reawaken the beautiful and magical moments in life. വീണ്ടും കണ്ടെത്തുക എവിടെയോ നഷ്ടപ്പെട്ട നിഷ്കളങ്കതയെ, സന്തോഷം നൽകിയ നിമിഷങ്ങളെ. എവിടെയോ നഷ്ടപ്പെട്ട നിഷ്കളങ്കതയെ, സന്തോഷം നൽകിയ നിമിഷങ്ങളെ. നിങ്ങളെ കാത്തിരിക്കുന്നു സന്തോഷ നിമിഷങ്ങൾ. Thank you so much. Thank you for listening to me. വിഷമങ്ങളെല്ലാം അനുഭവ പാഠങ്ങൾ തന്നെ.